ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട് മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട അസ്ഥികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഞാൻ SCERT ബുക്കിൽ നിന്ന് ഞാൻ വായിച്ചപ്പം മനസ്സിലാക്കിയെടുത്ത കുറച്ച് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത്, തന്നിരിക്കുന്നവയിൽ ആന്തരിക അസ്ഥികൂടവും ബാഹ്യ അസ്ഥികൂടവും ഇല്ലാത്ത ജീവിക്ക് ഉദാഹരണം. അപ്പോൾ തന്നിരിക്കുന്നത് ഒരു 4 ജീവികളോട് തന്നിട്ടുണ്ട്. അതിൽ ബാഹ്യാസ്ഥികൂടം ആന്തരിക അസ്ഥികൂടവും ഇല്ലാത്ത ജീവിയാണ് പശു എന്ന് പറയുന്നത്. ആമ ആയിക്കോട്ടെ, ചീങ്കണ്ണി ആവട്ടെ, മുതലയാവട്ടെ, ഇതിനൊക്കെ എന്തുണ്ട്? ബാഹ്യ അസ്ഥികൂടവും ആന്തരിക അസ്ഥികൂടവും ഉണ്ട്. ഇനി ഒരു കുട്ടിയുടെ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ചോദിച്ചാൽ ജനന സമയത്ത് 300ഓളം അസ്ഥികളാണ് ഉണ്ടാവുക. എന്നാൽ പ്രായപൂർത്തിയാവുന്നതോടെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം കുറയുകയും അത് 206 മാറും. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിലുള്ള അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 206 ആണ്. കുട്ടികളുടെ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം 300ഓളം ഉണ്ടാവും. തലയോട്ടിയിലെ അസ്ഥികൾ എന്ന് പറയുമ്പം 22 ആണുള്ളത്. വാരിയെല്ലിലെ അസ്ഥി എന്ന് പറയുമ്പം 24 എണ്ണം. ഓരോ കാലിലെയും അസ്ഥികളുടെ എണ്ണം 30. അരക്കെട്ടിലാണെങ്കിൽ 2 അസ്ഥികളാണുള്ളത്. നട്ടെല്ലിൽ 33 അസ്ഥികൾ. ഓരോ കൈയിലെയും അസ്ഥികളുടെ എണ്ണം എന്ന് പറയുന്നത് 32 ആണ്. മാറെല്ല് 1. തലയോട്ടിയിൽ 22 അസ്ഥികൾ, വാരിയെല്ലിൽ 24, ഓരോ കാലിലും 30 അസ്ഥികൾ, അരക്കെട്ടിലാണെങ്കിൽ 2 അസ്ഥി, നട്ടെല്ലിൽ 33 അസ്ഥികൾ, ഓരോ കൈയിലും 32, മാറെല്ലിൽ 1 അസ്ഥി. ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ അസ്ഥികൾ ഉള്ളത്. അടുത്തത് നോക്കിയേ, ശരീരത്തിലെ മൃദുവായ അസ്ഥിയാണ് തരുണാസ്ഥി എന്ന് പറയുന്നത്. നമ്മുടെ ചെവി, മൂക്ക് ഇതിലൊക്കെ കാണപ്പെടുന്നത് എന്താണ്? അത് തരുണാസ്ഥിയാണ്. കുട്ടികളിൽ തരുണാസ്ഥിയുടെ എണ്ണം കൂടുതലായിരിക്കും. കുട്ടികളിൽ തരുണാസ്ഥികളുടെ എണ്ണം കൂടുതലായിരിക്കും. അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് അസ്ഥിസന്ധികളാണ്. ചലനം, നമുക്ക് ഓരോ പ്രവൃത്തികൾ ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് അസ്ഥികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അസ്ഥിസന്ധികൾ ഉള്ളതുകൊണ്ട് ആണ്. ഇനി നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അസ്ഥിസന്ധികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേത് ഗോളരസന്ധി. ഗോളരസന്ധിയാണ് ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് എന്ന് പറയുന്നത്. Ball and socket joint. അപ്പോൾ ഏറ്റവും കൂടുതൽ ചലന സ്വാതന്ത്ര്യമുള്ള മനുഷ്യ ശരീരത്തിലെ സന്ധി അല്ലെങ്കിൽ അസ്ഥിസന്ധി ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോളരസന്ധിയാണ്. ഒരസ്ഥിയുടെ ഉരുണ്ട ഭാഗം മറ്റൊരു അസ്ഥിയുടെ കുഴിയിൽ തിരിയാണ് ചെയ്യുക. അപ്പോൾ അത്തരത്തിൽ ഗോളരസന്ധി കാണപ്പെടുന്ന ഭാഗമാണ് തോളെല്ല്, ഇടുപ്പെല്ല് തുടങ്ങിയവ. തോളെല്ല്, ഇടുപ്പെല്ല് അവിടെ കാണപ്പെടുന്ന സന്ധി ഏതാണ്? അവിടെ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് ഗോളരസന്ധി. ഇനി കൈമുട്ട്, കാൽമുട്ട് അവിടെ കാണപ്പെടുന്നത് വിജാഗിരി സന്ധിയാണ്, ഹിഞ്ച് ജോയിൻറ്റ്. കാൽമുട്ടിലും കൈമുട്ടിലൊക്കെ കാണപ്പെടുന്നത് ഹിഞ്ച് ജോയിൻ്റ് ആണ്, അഥവാ വിജാഗിരി സന്ധി. ഇതൊരു ഭാഗത്തേക്ക് മാത്രമേ, അതായത് വിജാഗിരി നമ്മൾ വാതിലിനൊക്കെ വെക്കുന്നത് കണ്ടില്ലേ, ഒരു ഭാഗത്തേക്ക് മാത്രമേ അതിനെന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം സന്ധി ആയതുകൊണ്ടാണ് ഇതിന് വിജാഗിരി സന്ധി എന്ന പേര് വന്നത്. അപ്പോൾ എവിടേക്കാണ് വിജാഗിരി സന്ധി കാണപ്പെടുന്നത്? കൈമുട്ട്, കാൽമുട്ട്. ഇനി നമ്മുടെ കഴുത്ത്, അതായത് തലയോടും അതുപോലെ നമ്മുടെ നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേരുന്നത് കീലസന്ധിയാണ്. കീലസന്ധി അഥവാ പൈവറ്റ് ജോയിൻറ്റ്. അപ്പോൾ ഒരസ്ഥി മറ്റൊന്നിൽ നിന്നുകൊണ്ട് ഇരുവശത്തേക്കുമാണ് അവിടെ തിരിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കഴുത്ത് അല്ലെങ്കിൽ തലയോട് നട്ടെല്ലിൻ്റെ മുകൾ ഭാഗവും ചേർന്ന് വരുന്ന അവിടെയുള്ള സന്ധി ഏതാണ്? കീലസന്ധിയാണ് കേട്ടോ. ഇനി നമ്മുടെ ശരീരത്തിലെ അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. അസ്ഥികളുടെ കാഠിന്യത്തിന് കാരണം കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയവ അസ്ഥിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ധാതുക്കളാണ്. ഇനി കാൽസ്യം ധാരാളം അടങ്ങിയിരിക്കുന്നത് കുമ്പളങ്ങ, പടവലങ്ങ തുടങ്ങിയ പച്ചക്കറികളിൽ, പേരയ്ക്ക, ചാമ്പയ്ക്ക തുടങ്ങിയ പഴവർഗ്ഗങ്ങളിൽ, മുട്ട, പാല്, ചെറുമത്സ്യങ്ങൾ, ഇതിലൊക്കെ എന്തടങ്ങിയിട്ടുണ്ട്? കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അസ്ഥികളുമായിട്ട് ബന്ധപ്പെട്ട ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.